ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പരിചയപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയ വഴി എഴുത്തിൽ സജീവമായ സുധീർ പെരുമ്പിലാവിന്റെ ഒരു ഓട്ടോക്കാരന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകമാണ്. തന്റെ നാടായ പെരുമ്പിലാവിലും കുന്നംകുളത്തുമെല്ലാം ഓട്ടോ ഡ്രൈവറായ സുധീർ പെരുമ്പിലാവ് തന്റെ ഓട്ടോ യാത്രക്കിടെ കണ്ടതും കേട്ടതുമായ മുപ്പത്തൊമ്പത് കുറിപ്പുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിലൊരുവിധം എല്ലാ കുറിപ്പുകളും അവസാനിക്കുന്നത് വായനക്കാരെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കുറിച്ചുകൊണ്ടാണ്. തന്റെ എഴുത്തു ജീവിതത്തിന് കാരണക്കാരിയായ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന അധ്യായവുമായി ഈ പുസ്തകം തുടങ്ങുന്നത്. ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കൊടുക്കുകയും അതിൽ ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ആ പെൺകുട്ടി. ഓട്ടോയിലെ യാത്രക്കാരോട് പറയുന്ന തള്ളുകഥകൾ എവിടെയെങ്കിലും എഴുതി വെച്ചാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞ് സാംസങ്ങിന്റെ പുത്തൻ ഫോൺ വാങ്ങിക്കൊടുക്കുന്നുണ്ട് ആ പെൺകുട്ടി. സ്നേഹത്തിന്റെയും കരുതലിന്റെയും രണ്ടു വശങ്ങൾ കാണിച്ചു തരുന്ന കുറിപ്പാണ് അമ്മ കാഴ്ചകൾ. ഈ പേരിൽ രണ്ട് കുറിപ്പുകളുണ്ട്, പക്ഷെ രണ്ടിന്റെയും പ്രമേയം വ്യത്യസ്തമാണ്. ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങൾ മനസ്സിലാക്കി തരുന്ന കുറിപ്പാണ് ലോട്ടറി വിൽക്കുന്ന പെൺകുട്ടി. ജീവിതം എന്നത് ഇതുപോലെയുള്ള ചില നന്മയുള്ള കാഴ്ചകൾ കാണാൻ കൂടിയുള്ളതാണല്ലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുത്തുകാരൻ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതുപോലെ ഇതിലെ മറ്റൊരു അധ്യായമാണ് ലെഫ്റ്റ് റൈറ്റ്. നമുക്കൊക്കെ സ്ഥിരം കൺഫ്യൂഷൻ വരാറുള്ള കാര്യമാണ് ലെഫ്റ്റും റൈറ്റും. എഴുത്തുകാരൻ അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു സിമ്പിൾ ടെക്നിക്കാണ് വാച്ച് കെട്ടിയത് ലെഫ്റ്റ്, മറ്റേത് റൈറ്റ് എന്നുള്ളത്. ലെഫ്റ്റ് റൈറ്റ് സ്ഥിരമായി തെറ്റാറുള്ള എനിക്ക് ഈ ടെക്നിക്ക് യൂസ്ഫുൾ ആയി. അതുപോലെ ഇതിലെ കുറിപ്പുകളുടെ പേരും വളരെ രസകരമാണ്. ഹലാലായ കടം, ലെഫ്റ്റ് റൈറ്റ്, തറവാട്ടിൽ പിറന്ന പൂച്ചകൾ, കീപ് it up, strict മനുഷ്യത്തി, വിത്ത് ഗുണം, മോർണിംഗ് വാക്ക്, അങ്ങനെ രസകരമായ പേരുകളാണ് ഇതിലെ കുറിപ്പുകൾക്ക്. ഇത് വായിക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായി ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. തീർച്ചയായും ഈ പുസ്തകം വായിച്ചു തന്നെ അറിയേണ്ട ഒന്നാണ്. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.